സാറേ, ഈ അമേരിക്ക പരിപ്പ് കൃഷിയിൽ മുൻപന്തിയിലാണെന്നുള്ള വാർത്ത ആരും ഏറെക്കുറെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഒരിക്കലും അത് വാർത്തയായി കണ്ടിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ അത് വാർത്തയായി വന്നിരിക്കുന്നു. അത് വാർത്തയായി വന്നത് അമേരിക്കയിലെ പരിപ്പ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഉപഭോക്താക്കൾ ഇന്ത്യക്കാരാണ് എന്ന വിവരമാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി പരിപ്പിൻ്റെ തീരുവ ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനൊരു പണി കൊടുത്തിരിക്കുന്നു എന്ന് അറിയുമ്പോഴാണ്. ട്രംപാണെങ്കിൽ ഇന്ത്യക്ക് പണി തരാൻ കഴിഞ്ഞ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിപ്പ് തൽക്കാലം ഇവിടെ വേവില്ല എന്ന് വളരെ മനോഹരമായി സമർത്ഥമായി നരേന്ദ്രമോദി ട്രംപിനോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് പുതിയ വാർത്തകൾ കാണിക്കുന്നത്.
അതെ അതെ, അതായത് ഇന്ത്യ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പരിപ്പിന് 30% തീരുവ ചുമത്തി.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ സർ.
നമുക്കെതിരെ ട്രംപ് 50% തീരുവ ചുമത്തിയിരിക്കുകയാണല്ലോ. പിന്നെ ഇറാനുമായിട്ട് കച്ചവടം ചെയ്യുന്നവർക്ക് ഇനിയും തീരുവ ചുമത്തും എന്ന് പറഞ്ഞിട്ട് വേറെ ഭീഷണി കിടപ്പുണ്ട് 25%. അപ്പം നമ്മൾ ഇങ്ങനെ തീരുവ ചുമത്തിയത് നമ്മൾ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിച്ചൊന്നുമില്ല. ഇപ്പോൾ അവിടുത്തെ രണ്ട് സെനറ്റർമാർ, ഇത് നോർത്ത് ഡക്കോട്ട, അമേരിക്കയിലെ നോർത്ത് ഡക്കോട്ടയിലും മൊണ്ടാനയിലുമാണ് ഈ പരിപ്പ് കൃഷി കൂടുതലും. അപ്പോൾ അവിടെ നിന്നുള്ള രണ്ട് സെനറ്റർമാർ ട്രംപിന് ഇങ്ങനെ നമുക്കെതിരെ ഇന്ത്യ പണിതിരിക്കുന്നു, ഞങ്ങളുടെ കർഷകർക്കെതിരെ, നിങ്ങൾ ഇത് ഒന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് കത്തയച്ചിരിക്കുന്നു രണ്ട് സെനറ്റർമാർ. അങ്ങനെയാണ് ഇത് വെളിയിൽ വന്നത്. നമ്മളിത് നവംബർ 1-ാം തീയതി തന്നെ ചുമത്തിയിട്ടുണ്ട്.
ഓ,
അവിടുത്തെ പരിപ്പിന് 30% തീരുവ ഇന്ത്യ ചുമത്തിയിട്ടുണ്ട്.
3 മാസമായി
നമ്മളിങ്ങനെ നമ്മൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇങ്ങനെ തീരുവ ചുമത്തിക്കൊണ്ടിരുന്നാൽ അത് തന്നെ ഒരു പണിയാണ്. അപ്പോൾ ഇത് ഇന്ത്യയുടെ ആഗോള ഉപഭോഗം, പരിപ്പിൻ്റെ ഏറ്റവും കൂടുതൽ ഉപഭോഗം ഇന്ത്യ ആണ്, 27%. ആഗോളതലത്തിൽ പരിപ്പ് വാങ്ങിക്കുന്നത്, ആഗോളതലത്തിലുള്ള മൊത്തം പരിപ്പ് വിൽപ്പനയുടെ 27% നമ്മളാണ് വാങ്ങിക്കുന്നത്.
ഇന്ത്യക്കാർ.
ഏറ്റവും വലിയ ആഗോള കൺസ്യൂമർ ആണ് ഇന്ത്യ. നോർത്ത് ഡക്കോട്ടയും മൊണ്ടാനയും അമേരിക്കയുടെ വലിയ ഉൽപ്പാദകരുമാണ്. ഈ പൾസ് ക്രോപ്സ്, അതായത് പയറ്, പരിപ്പ്, ഒക്കെ, അതെ പൾസസ്, പീസ്, ഇതിൻ്റെയൊക്കെ ബീൻസ്, ഇതിൻ്റെയൊക്കെ ഉൽപ്പാദനം നടക്കുന്ന സ്ഥലമാണ്.
മനസ്സിലായി. പൾസസ്,
അപ്പോൾ ഇന്ത്യയിൽ കൂടുതലും ഈ ലെൻറ്റിൽസ്, തുവരയൊക്കെ ഇല്ലേ, അങ്ങനത്തെ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ചിക്ക് പീസ്, ചെറുപയർ, പിന്നെ ഡ്രൈഡ് ബീൻസ് ഉണക്കിയത്, പിന്നെ പീസ്, ഇതൊക്കെ അവിടെ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ബീൻസ്, ആ
ഇതിനെല്ലാമാണ് ഇപ്പോൾ 30% നികുതി ചുമത്തിയിരിക്കുന്നത്. ഒക്ടോബർ 30-ന് ഇന്ത്യ ഇത് അറിയിച്ചിരുന്നു ഈ 30%-ന്റെ. പിന്നെ യെല്ലോ പീസ്,
ആ ഉം.
പട്ടാണി ഇതിൽ പെടും. അപ്പോൾ ഈ പരിപ്പ്, പയർ ഈ വർഗ്ഗങ്ങളെല്ലാം ഇതിൽ പെടും.
എല്ലാവർക്കും
നവംബർ 1-ന് നിലവിൽ വന്നു. അപ്പോൾ ട്രംപിൻ്റെ ആദ്യ ഊഴത്തിലും നമ്മളിങ്ങനെ തീരുവ ചുമത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അത് ഈ സെനറ്റർമാരെഴുതിയ കത്തിൽ ഞാൻ വായിച്ചതാണ്. സെനറ്റർമാർ അവരുടെ സങ്കടം പറഞ്ഞിട്ട് ട്രംപിന് എഴുതിയ കത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ആദ്യ ഊഴത്തിലും ഇന്ത്യ ഇങ്ങനൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ 2020-ല് ട്രംപ് മോദിയെ വന്ന് കണ്ടല്ലോ, ഗുജറാത്തിൽ അവർ തമ്മിൽ മീറ്റ് ചെയ്തില്ലേ.
ഉം.
അപ്പോൾ ഈ അവിടുത്തെ ഈ സെനറ്റർമാർ മോദിക്ക് ട്രംപിന് എഴുതിയ കത്ത് വ്യക്തിപരമായി തന്നെ ട്രംപ് മോദിക്ക് കൊടുത്തു എന്ന്, ഇതിലൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് മോദി അത് പരിഗണിച്ചു എന്നാണ് ഇവർ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഈ സെനറ്റർമാർ Kevin Cramer, Steve Daines, North ഡക്കോട്ടയുടെ Kevin Cramer, മറ്റേ മൊണ്ടാനയുടെ സ്റ്റീവ് ഡെയിൻസ്, ഇവർ രണ്ടുപേരാണ് ട്രംപിന് കത്തെഴുതിയിരിക്കുന്നത്. അപ്പോൾ ട്രംപ് 50% തീരുവ ഇന്ത്യക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളിത് പകരത്തിന് പകരം ചെയ്തതാണ് എന്ന് നമ്മൾ ഭാവിക്കുന്നില്ല. നമ്മളുടെ കർഷകർ ഇവിടെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്തതാണെന്നാണ് നമ്മുടെ നിലപാട് അങ്ങനെയാണ്.
നമുക്കതിന് ഭാവമില്ല.
അപ്പോൾ ഇന്ത്യ ഈ പയറും പരിപ്പും പയറിറക്കുമതിയുണ്ട് നമുക്ക്. 2023-24 4.65 മില്യൺ ടൺ നമ്മൾ ഇറക്കുമതി ചെയ്തു. ചെറുതൊന്നുമല്ല. 341.06 ബില്യൺ രൂപയുടെ ഇറക്കുമതിയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 34,101 കോടി രൂപയുടെ പയറും പരിപ്പും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. 2024-25 6.5 മില്യൺ ടൺ എന്ന് പറഞ്ഞാൽ പിന്നെയും കൂടുകയാണ് ചെയ്തത്.
അതെ അതെ.
എന്ന് പറയുമ്പോൾ പിന്നെയും 10-60,000 കോടി രൂപയുടെ പയറും പരിപ്പും നമ്മൾ ഇറക്കുമതി ഇപ്പം ചെയ്യുന്നുണ്ടെന്നർത്ഥം. ഈ USDAയുടെ കയറ്റുമതി കണക്കുകൾ നോക്കിയാൽ അമേരിക്കയുടെ കയറ്റുമതി ഇതിൻ്റെ 73.4 മില്യൺ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. 667 കോടി രൂപയുടെ പരിപ്പ് ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട് 2024. മൊണ്ടാനയും നോർത്ത് ഡക്കോട്ടയും ആണ് പ്രധാനമായിട്ട് ഇത് ചെയ്തത്.
പ്രൊഡക്ഷൻ.
ഇന്ത്യ ഇത് പകരത്തിന് പകരമല്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് 2024 മാർച്ച് 31 വരെ നമ്മൾ 2026 ഈ കൊല്ലം മാർച്ച് 31 വരെ നമ്മൾ പട്ടാണിക്ക് തീരുവയില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. എന്നിട്ടാണ് നമ്മളിപ്പോൾ നേരത്തെ തീരുമാനിച്ചിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾ ആ ഇളവുകൾ എടുത്ത് കളഞ്ഞ് തീരുവ ചുമത്തുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നതിനൊക്കെ പയറിനും പരിപ്പിനുമൊക്കെ വില ഇടിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ തീരുവ ചുമത്തുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇന്ത്യ ഇറക്കുമതി ഇളവ് പ്രഖ്യാപിച്ചിരുന്നത്.
ഉം.
കാരണം ഇവിടെ ഭക്ഷ്യപ്പെരുപ്പം വേണ്ട എന്ന് വെച്ചിട്ടാണ് ചെയ്തത്. 2024 അമേരിക്കയുടെ കയറ്റുമതി 41.5 ബില്യൺ ഡോളറിൻ്റേതായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി 87.3 ബില്യൺ ആണ് എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് വ്യാപാര കമ്മി ഉണ്ടാവുകയാണ് ചെയ്തത്. കാരണം ഇന്ത്യയുടെ ഇറക്കുമതിയായിരുന്നു കൂടുതൽ കയറ്റുമതിയേക്കാൾ അവിടുന്ന് വാങ്ങിക്കുന്ന. അപ്പോൾ അമേരിക്കയുടെ വ്യാപാര കമ്മി 45 ബില്യൺ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ അവർ കൂടുതൽ പൈസ ഇങ്ങോട്ട് തരേണ്ട അവസ്ഥ വരുന്നത് ട്രംപിന് തീരെ പിടിക്കുന്ന പരിപാടി അല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ വ്യാപാര കമ്മി ഈ പയറ് പരിപ്പ് കാര്യത്തിൽ വന്നിരിക്കുന്നത് അത് നന്നായിട്ടല്ല ട്രംപ് കാണുന്നത്. പിന്നെ മൊത്തം തീരുവയുടെ പ്രശ്നം നോക്കിയാൽ തന്നെ കാർഷികോൽപ്പന്നങ്ങളിൽ ഇന്ത്യൻ തീരുവ 39% കാണാം. അമേരിക്കയാണെങ്കിൽ 5% ആണ് നേരത്തെ ചുമത്തിയിരുന്നത്.
ഉം.
അതാണിപ്പോൾ 25.9 ഒക്കെ ആക്കിയിരിക്കുന്നത്. നമ്മളിതുവരെ ഒരു ട്രേഡ് പാക്ട് കരാറ് നമ്മൾ ചർച്ച ചെയ്ത് വരുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങൾ, ക്ഷീരോൽപ്പന്നങ്ങൾ ഇത് രണ്ടും നമുക്ക് വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം അന്തകവിത്തും പിന്നെ ഇവിടുത്തെ ക്ഷീര കർഷകരെ
ഉം. ബാധിക്കുന്ന.
ദുരിതത്തിലാഴ്ത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആ വ്യാപാര ചർച്ച മുമ്പോട്ട് പോയിട്ടില്ല.
ഉം.
എന്തായാലും നമ്മൾ പണി കൊടുത്തു എന്നല്ലേ മനസ്സിലാകുന്നത്.
അതെ, തീർച്ചയായിട്ടും പണി കൊടുത്തു എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞോ പറയാതെയോ പണി കൊടുക്കേണ്ടതുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന് തോന്നുമ്പടിയാണല്ലോ. ഇപ്പോൾ കുറേ കാലം നമ്മളെ ഉപദ്രവിച്ചത് റഷ്യയുടെ എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ ഇറാനുമായിട്ട് കച്ചവടം പാടില്ല, ഇങ്ങനെ ഓരോരോ രാജ്യങ്ങളുമായിട്ട്. മാത്രമല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ചെയ്ത്ത് വെച്ച്, ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി വെച്ചിട്ട് ഇങ്ങനെ തീരുവ ചുമത്തി പ്രതിരോധം തീർക്കുകയും ആക്രമിക്കുകയും മാത്രമല്ലല്ലോ ചെയ്യുന്നത്.
അയാൾ രാജ്യം നിങ്ങൾ പിടിക്കുകയല്ലേ.
രാജ്യങ്ങളെ വിഴുങ്ങുകയാണ്.
അതേപ്പോൾ ഗ്രീൻലൻഡിലേക്ക് ഇന്ന് ഞാൻ വായിച്ചതാ, സൈനിക വിമാനം പോയിരിക്കുന്നു.
അതെ, ഗ്രീൻലാൻഡിലേക്ക് പോയി ഏറ്റവും ഒടുവിൽ വെനിസുല ഒറ്റ രാത്രി കൊണ്ടാണ് വിഴുങ്ങിക്കളഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഏർപ്പാട് ഇതാണെങ്കിൽ ഇദ്ദേഹത്തെ കുറെ കൂടി തീവ്രവും ശക്തവുമായ രീതിയിൽ ലോകരാജ്യങ്ങൾ തന്നെ നേരിടേണ്ടി വരും. അപ്പോൾ വളരെ സോഫ്റ്റായി, നമ്മളൊരു രീതി അങ്ങനെയാണല്ലോ, വളരെ മൃദുവായി കൊടുക്കേണ്ടത് കൊടുക്കുക എന്നുള്ള രീതിയാണ്. പറഞ്ഞുകൊണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടുമല്ല, കർമ്മം ചെയ്യുക എന്നതാണ്. പിന്നീട് അതിൻ്റെ ചർച്ച വരട്ടെ, ചർച്ച വരുമ്പോൾ ന്യായമായ ഒരു പരിഹാരം ഉണ്ടാവുമല്ലോ, അതായിരിക്കും അതിൻ്റെ വഴി. എന്തായാലും മോദി ട്രംപിനോട് സ്വീകരിച്ച രീതി ഇന്ത്യൻ രീതി എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാനും കൂടി ഉപകാരമാണ്. ഒന്നും ബഡായി പറയാതെ കൊടുക്കേണ്ട പണി കൃത്യമായിട്ട് കൊടുത്ത് ഇന്ത്യക്ക് നേരെ വരുന്ന പരിപ്പ് അതേപോലെ വേവൂല മോനെ എന്ന് വളരെ മനോഹരമായിട്ട് പറയുന്ന രീതിയാണ്. അതാണ് ഇന്ത്യ എന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.